Hello dear Sukhamo Devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആ ഒരു അടിപൊളി പണിയാണ് നമ്മുടെ ദേവികയ്ക്ക് നന്ദനും വരാൻ പോകുന്നതല്ലേ. നമ്മുടെ ദേവിക പണ്ടേ ആ ഒരു അരുന്ധതി മാഡത്തോട് തുറന്നു പറഞ്ഞ് വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ആ മാഡം എന്തെങ്കിലുമൊക്കെ പരിഹാരമൊക്കെ ചെയ്താനേ, നമ്മുടെ നന്ദന്റെ അടുത്ത് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചെയ്താനേ. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ ദേവിക ഒന്നും പറയുന്നില്ല. വലിയ വിശുദ്ധ കളിക്കലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ഹോം നേഴ്സ് ത്യാഗരാജനൊപ്പം ചേർന്ന് നമ്മുടെ ദേവികയ്ക്കും നന്ദനും, അതായത് ചന്ദ്രോത്ത് വീടിന് മൊത്തം ഒരു വലിയ ബോംബ് വെക്കാൻ പോകുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഹോം നേഴ്സിന്റെ കയ്യിൽ നമ്മുടെ ഋഷിയുടെയും ദേവികയുടെയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഇനി അതായിരിക്കും നമ്മുടെ നന്ദന് അയച്ചു കൊടുത്തിട്ട് അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ പോകുന്നതല്ലേ. ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവിക എങ്ങനെയെങ്കിലും വിളിച്ച് നമ്മുടെ നന്ദനെ തണുപ്പിച്ച് ഒന്ന് സോൾവ് ഒക്കെ കേൾക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും നമ്മുടെ നന്ദനെ ഈ ഒരു ഫോട്ടോ കിട്ടുന്നത്. പിന്നീടായിരിക്കും ഒരു നന്ദന്റെ ഒരു പൊട്ടിത്തെറി. അതിൽ എന്തും സംഭവിക്കാം. നമ്മുടെ ദേവിക വേണമെങ്കിൽ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തന്നെ സാധ്യതയുള്ള ഒരു പൊട്ടിത്തെറി തന്നെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നതല്ലേ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.